Pappada.
ഇത് കണ്ടപ്പോൾ എൻ്റെ മോൻ ചോദിച്ചതാണ് കേട്ടോ, പപ്പടാന്നോന്ന്. battoora അവൻ പപ്പടാക്കിയിട്ട് മാറ്റിയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയും സോഫ്റ്റും ആയിട്ടുള്ള ഈ പപ്പടം പോലത്തെ battoora നമുക്കെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചെറിയ ചൂടുള്ള പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരക്കപ്പ് പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ 1 ടീസ്പൂൺ ഈസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പാല് ഓവർ ചൂടാവാതെ നോക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ ഇത് പൊങ്ങി വരില്ല. അപ്പോൾ നമ്മളിതിലേക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് പൊങ്ങി വരാൻ വേണ്ടിയിട്ടാണ്, ഈസ്റ്റ് ഒന്ന് ഫെർമെൻ്റ് ആവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. പിന്നെ ഞാൻ വേറൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 കപ്പ് മൈദ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ 2 കപ്പിൻ്റെ അളവിലാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അധികം വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു അളവ് ഡബിൾ ചെയ്തിട്ട് ചെയ്താൽ മതി. ഇനി ഇതിലേക്ക് നമ്മൾ 2 ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അധികം പുളിയില്ലാത്ത തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു സ്നാക്കാണിത്. നമ്മളെ സൽക്കാരങ്ങളിലൊക്കെ മുന്നിൽ നിൽക്കുന്നൊരു സ്നാക്കാണ്. അപ്പോൾ ഇതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ ഓയിൽ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും പ്രസ് ചെയ്യണേ. ഇനി നമ്മൾ നേരത്തെ പൊങ്ങാൻ വെച്ച ഈസ്റ്റ് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഒരു ഡോ പോലെ ആക്കിയിട്ട് എടുക്കണം. നിങ്ങൾ ഇതുവരെ ഇത് തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും തയ്യാറാക്കി നോക്കണം. നല്ലൊരു റെസിപ്പിയാണിത്. നല്ല റിച്ച് ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ നമ്മളിതിലേക്ക് പാല് ചേർത്ത് കൊടുത്തിട്ട്, ആവശ്യമെന്നുണ്ടെങ്കിൽ പാല് ചേർത്ത് കൊടുത്തിട്ടാണ് കുഴച്ചെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ചെറിയ ചൂടുവെള്ളം ചേർത്തിട്ടും കുഴച്ചെടുക്കാം. ഒരു നല്ല സോഫ്റ്റ് ഡോ ആക്കിയിട്ട് നമ്മളിതിനെ മാറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ കുഴച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ പാത്രത്തിലേക്ക് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഈ മാവ്, കുഴച്ച മാവ് നമുക്കതിൽ വെച്ച് കൊടുക്കാം. റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാനാണ്. നമ്മൾ ഓയിൽ മുകളിലെ ഭാഗത്തും സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഡ്രൈ ആയി പോവും. അപ്പോൾ ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. നമ്മളെ മാവ് ഡബിൾ ആകുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. 2 മണിക്കൂർ ഞാനിതുപോലെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട്. നന്നായിട്ട് നമുക്കൊന്ന് കവർ ചെയ്തെടുക്കണം. നല്ല എയർ ടൈറ്റുള്ള ഒരു മൂടി വെച്ച് മൂടി വെച്ചാലും മതി. അപ്പോൾ ഇതുപോലെ ഞാൻ 2 മണിക്കൂർ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് 2 മണിക്കൂറിന് ശേഷം ഒന്ന് എടുത്ത് നോക്കാം. 2 മണിക്കൂറിന് ശേഷം ഇതുപോലെ നമ്മുടെ മാവ് ഡബിളായിട്ട് വന്നിട്ടുണ്ട്, പുറത്തേക്കൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്നും കൂടി ഒന്ന് കുഴച്ചെടുക്കാം.
നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് ഇപ്പോൾ, നന്നായിട്ട് പൊങ്ങി വന്നിട്ടുമുണ്ട്. എങ്കിലും നമ്മളെ battoora നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. നമ്മളെ മാവാണ് ആദ്യം റെഡിയാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. അത് ഇതുപോലെ കുറച്ച് മൈദ ഇട്ടിട്ട് പരത്തിയെടുത്തിട്ടുണ്ട്. ഈ ഒരു തിക്നെസ്സിൽ മതി, അധികം മൈദ ഇടാൻ പാടില്ല. കാരണം നമ്മുടെ ഓയിലിലേക്ക് ആ മൈദ സ്പ്രെഡ് ചെയ്ത് ആകെ നമ്മൾ ഓയിൽ മോശമായി പോവും ഫ്രൈ ചെയ്യുന്ന സമയത്ത്. ഈ ഒരു ഷേപ്പിലാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. ഈ ഒരു ഷേപ്പ് കാണാൻ തന്നെ നല്ല ഭംഗിയായിരിക്കും. റൗണ്ടിനെക്കാട്ടി നമുക്ക് ഈ ഒരു ട്രയാങ്കിൾ ഷേപ്പാണ് നല്ല കാണാൻ ഭംഗിയുണ്ടാവുക. അതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഈ ഒരു തിക്നെസ് മതിയാവും. ഓവർ തിക്കും ആവാൻ പാടില്ല, എന്നാൽ ഓവർ നേരിയതും ആവാൻ പാടില്ല. എണ്ണ ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഓരോന്നായി ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നന്നായിട്ട് ചൂടായ എണ്ണയിലേക്കാണ് ഞാനിത് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നല്ല ചൂടുണ്ടായാൽ മാത്രമേ നമ്മളെ ഇത് പൊങ്ങി വരികയുള്ളൂ. അപ്പോൾ ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. ഒരു ലൈറ്റ് ഗോൾഡൻ കളർ ആവുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഓവറായിട്ട് വെക്കേണ്ട ആവശ്യമില്ല. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിപ്പോൾ എൻ്റെ കുക്കായി കിട്ടിയിട്ടുണ്ട്. ഓവറായിട്ട് ബ്രൗൺ കളർ ആവണ്ട, ഈ ഒരു കളറിൽ നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. എനിക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുതേ. ചിക്കൻ കറിയുടെ കൂടെയും നമ്മൾ ബട്ടർ ചിക്കൻ്റെ ഒക്കെ കൂടെ ഇത് കഴിക്കാം. ബട്ടർ ചിക്കൻ്റെ കൂടെ കഴിക്കാനാണ് നല്ല ടേസ്റ്റ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നല്ലൊരു കോമ്പിനേഷനാണ് ബട്ടർ ചിക്കനും ബട്ടൂരയും. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള battoora ഇവിടെ റെഡി ആയിട്ടുണ്ട്. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. ഈ ഒരു ഷേപ്പ് കട്ട് ചെയ്തുകൊണ്ട് തന്നെ ഒരു വെറൈറ്റി ആയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. നല്ല ഹോള് പോലെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. Thanks for watching.